ഒരു ദിവസം പൂന്താനം ഗുരുവായൂർ അമ്പലത്തിൽ എത്തുകയാണ്. വളരെയധികം വയസ്സായിട്ട് തീരെ നടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ് പൂന്താനം ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാനെ കാണാൻ ദർശനത്തിന് എത്തുന്നത്. അങ്ങനെ ഭഗവാനോട് പറയാണ്, ഭഗവാനെ എനിക്ക് തീരെ വയ്യാണ്ടേയിക്കണു, എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാൻ കഴിയണില്ല, എനിക്ക് തീരെ നടക്കാൻ വയ്യ എന്ന് ഭഗവാനോട് പരിഭവം പറയാണ്. അങ്ങനെ നിന്നിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് ആ ശ്രീകോവിലിൻ്റെ മുന്നിലിരുന്ന് നിന്നിട്ട് തൊഴാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണന്. ആ സമയത്ത് ഉണ്ണിക്കണ്ണൻ ആ ഒരു ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പറയാണ്, ഇനി പൂന്താനം എന്നെ കാണാൻ ഗുരുവായൂർക്ക് വരണമെന്നില്ല, ഞാൻ അങ്ങടെ വീട്ടിലേക്ക് വന്നിട്ട് പൂന്താനത്തിനെ കണ്ടോളാം എന്ന് പറയാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ. അപ്പോൾ ഈ പൂന്താനം ഒന്ന് ചെറുക്കിയാണ്, ഉണ്ണിക്കണ്ണൻ എന്നെ കാണാൻ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് പൂന്താനം തൊഴുതിട്ട് നമസ്കരിച്ചിട്ട് പതുക്കെ അവിടുന്ന് തിരിച്ചു പോരുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ തിരിച്ചു പോരുന്ന ആ സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പൂന്താനത്തിന് തീരെ വയ്യാണ്ടേ പൂന്താനം ഒരു കല്ലിലിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, കണ്ണാ എനിക്കിനി ദൂരത്തേക്ക് നടക്കാൻ വയ്യ, എത്ര നാഴിക നടക്കണം എനിക്ക് ഇല്ലത്തേക്ക്, അതുകൊണ്ട് എനിക്ക് തീരെ നടക്കാൻ വയ്യാട്ടോ ഉണ്ണിക്കണ്ണ എന്ന് പറയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് സങ്കടപ്പെട്ടിട്ട് നിലവിളിക്കുക. കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട് പൂന്താനത്തിൻ്റെ, കാരണം പ്രായം കൊണ്ട് തനിക്കൊന്നും ചെയ്യാൻ വയ്യാണ്ടേയി. അങ്ങനെ നിലവിളിക്കുന്ന സമയത്ത് എവിടെ നിന്നാണെന്നറിയില്ല ഒരു ഉണ്ണി, ഒരു 4.5-5 വയസ്സുള്ള ഉണ്ണി ആ ഒരു ചെറിയ ഒരു മുണ്ടെടുത്തിട്ട്, പാവും മുണ്ടെടുത്തിട്ട് വരികയാണ്. ഈ നമ്മളുടെ പൂന്താനത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്നിട്ട്, എന്തിനാ തിരുമേനി കരയുന്നത്, ആരും കാണാണ്ടിരുന്ന് കരയാണോ ചോദിക്കുകയാണ് ഈ ഉണ്ണി. അപ്പോൾ പൂന്താനത്തിന് കുറച്ച് ദേഷ്യമൊക്കെ വന്നു. എനിക്ക് തീരെ നടക്കാൻ വയ്യ, ഞാനിപ്പോൾ ആകെ ഒരുപാട് ദൂരം ഇല്ലത്തേക്ക് പോവും വേണം, എനിക്ക് അഞ്ചാ തീരെ നടക്കാനും വയ്യ എന്ന് പറയാണ്. അപ്പോൾ ഉണ്ണി പറയാണ്, അതുകൊണ്ടല്ലേ ഞാൻ ഗുരുവായൂരിന്ന് ഓടിയിട്ട് ഒപ്പെത്താൻ വേണ്ടിയിട്ട് ഓടി പോന്നത് പിന്നാലെ ഗുരുവായൂരിന്ന് പൂന്താനത്തിന് വഴിന്ന് വയ്യാണ്ടാവുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ താഴത്തേക്കായിട്ടാണ്, കാരണം വയസ്സായില്ലേ, മിഴി പൊന്തിക്കാനൊന്നും വയ്യ. അങ്ങനെ തല പൊന്തിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ഉണ്ണി ഏതാ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഉണ്ണീനെ എന്ന് ചോദിക്കുകയാണ് പൂന്താനം. അപ്പോൾ എന്താ പറയണത്, ഞാൻ ഗുരുവായൂർന്ന് വരികയാണ്, ഞാൻ അവിടുന്ന് തന്നെ തിരുമേനീനെ കണ്ടു, എന്നിട്ട് തിരുമേനിയുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് ഓടി ഓടി പോന്നതാണ്, ഞാൻ അമ്മാത്തേക്ക് പോവുകയാണ് എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പൂന്താനം ഇങ്ങനെ നോക്കുകയാണ് ഈ ചെറിയ ഉണ്ണീനെ. എന്നിട്ട് പൂന്താനം ചോദിക്കുകയാണ്, ഞാനൊരു ഭാഗത്ത് വീണാൽ ഉണ്ണി എങ്ങനെയാ പിടിക്കുക, ഉണ്ണി ആകെ വിരലിൻ്റെ വലിപ്പല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഉണ്ണി എന്താ പറയണത്, പൂന്താനം വീഴില്ല, ഞാൻ പൂന്താനത്തിൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ പൂന്താനം വീഴില്ല, പിന്നെ എങ്ങനെയാ പൂന്താനം പിടിക്കേണ്ടി വരിക പൂന്താനത്തിന് എന്ന് ചോദിക്കുകയാണ്. അവസാനം ഉണ്ണി പറയാണ്, തിരുമേനി ഏതായാലും എഴുന്നേൽക്കും, നമുക്ക് പോവുക, ഞാൻ പിടിക്കാം എന്ന് പറയാണ്. അപ്പോൾ പൂന്താനത്തിന് ഈ കുട്ടി അത്ര പോരാന്ന് തോന്നി, ചെറിയ കുട്ടിയല്ലേ. എന്നാലും പൂന്താനം മെല്ലെ നീറ്റു ആ കല്ലുമുന്ന്. എന്നിട്ട് പൂന്താനത്തിൻ്റെ വടിയുടെ ഒരു തലപ്പ് ഉണ്ണിക്കണ്ണൻ പിടിച്ചിട്ട് മറ്റേ ഭാഗം പൂന്താനം പിടിക്കുകയാണ്. എന്നിട്ട് ഉണ്ണിക്കണ്ണൻ മുന്നിൽ ഓടി ഓടി നടക്കുകയാണ് ഈ വടിയും പിടിച്ചിട്ട്. അപ്പോൾ പൂന്താനം പറയണ്ട്, മെല്ലെ മെല്ലെ ഉണ്ണി, എനിക്ക് നടക്കാൻ വയ്യ, നടക്കാൻ വയ്യാന്ന്. ഉണ്ണിക്കണ്ണൻ ഉണ്ടോ ഒക്കെ സമ്മതിക്കണു ഹൃദിരാമൻ. വേഗം ഉണ്ണിക്കണ്ണൻ മുന്നിൽ ഓടുകയാണ് വടിയും പിടിച്ചിട്ട്, പിന്നാലെ ഓടാതിരിക്കാൻ പൂന്താനത്തിനും വയ്യ. എന്നിട്ട് ഈ വടിയും പിടിച്ചിട്ട് ഈ നേരെ ഇല്ലത്ത് കൊണ്ടുപോയിട്ട് പൂന്താനത്തിനെ ആക്കുകയാണ് ഈ ഉണ്ണി. അത് കഴിഞ്ഞിട്ട് ഉണ്ണി ഇറങ്ങി പോരുമ്പോൾ പറയുകയാണ്, പൂന്താനം ഞാൻ പിന്നെ വരാട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ പൂന്താനം അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് അന്നത്തെ അത്താഴം ഒക്കെ കഴിച്ച് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭഗവാൻ നേരെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പൂന്താനത്തിനോട് പറയുകയാണ്, പൂന്താനം നാളെ ഗുരുവായൂർ ഏകാദശിയാണ്, ഞാൻ വരും, പൂന്താനം റെഡിയായിട്ടിരുന്നോളൂ, ഞാൻ സ്വർഗത്തിലേക്ക് പൂന്താനത്തിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വരും, റെഡിയായിട്ടിരുന്നോളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും പൂന്താനത്തിൻ്റെ ആ ഒരു ഉറക്കമൊക്കെ പോയി. പിറ്റേ ദിവസം വരെ കാത്തിരിപ്പാണ്, ഭഗവാൻ നാളെ വരുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 4 മണിയായപ്പോൾ അദ്ദേഹം നീറ്റ് കുളിയും തൻ്റേതായിട്ടുള്ള പ്രഭാതകർമ്മങ്ങളൊക്കെ വേഗം കഴിച്ചിട്ട് നേരെ ഉമ്മർത്ത് തന്നെ ഇരിക്കുകയാണ്. പടിവാതിലില്, പടിപ്പുരവാതിലില് സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ള പ്രതീക്ഷയിൽ പുറത്തേക്ക് നോക്കിയിട്ട് ഇരിക്കുകയാണ് പൂന്താനം. അങ്ങനെ ഇരിക്കുകയാണ്, പിന്നെയും പിന്നെയും പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഭഗവാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും ഭഗവാൻ വരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ പൂന്താനം അങ്ങനെ കാത്തിരിക്കുകയാണ്. ഇല്ല, കുറച്ച് നേരം കാത്തിരിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും സാക്ഷാൽ ഭഗവാൻ നമ്മളുടെ ചതുർബാഹുവായ ശംഖചക്ര ഗദാപത്മങ്ങളോട് കൂടിയിട്ടുള്ള ആ ഭഗവാൻ നേരെ പടിപ്പുരവാതിലിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് രണ്ട് കൈയും ഇങ്ങനെ കാണിക്കുകയാണ്, വരൂ പൂന്താനം നമുക്ക് പോവാം എന്ന് പറയാണ്. ചെറിയ ഒരു കുട്ടി അമ്മയെ കണ്ട പോലെ ആ ഒരു ഭാവത്തില് പൂന്താനം അതുവരെയുള്ള തൻ്റെ വാർദ്ധക്യത്തിൻ്റെ വിഷമതകളൊക്കെ മറന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടി പോവുകയാണ്. എന്നിട്ട് വേഗം ഭഗവാനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കണമുണ്ട്, കരയണമുണ്ട്. കാരണം സന്തോഷ കണ്ണുനീര്. ഇത്രയും കാലം ഭഗവാൻ എനിക്ക് ദർശനം തന്നിട്ടില്ല, പക്ഷെ ഇപ്പോൾ ജീവിതത്തിൽ ആദ്യവും അവസാനവുമായിട്ട് ഭഗവാന്റെ ആ ഒരു അവതാര ദർശനം കണ്ടിട്ട് പൂന്താനത്തിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം അങ്ങനെ ധാരയായിട്ട് ഒഴുകുകയാണ്. അതെവിടെയാണ് ചെന്നെത്തുന്നത്? സാക്ഷാൽ ഭഗവാന്റെ പാദത്തിലെ ആ ജലം, കണ്ണീര് പോയി അങ്ങനെ പതിക്കുകയാണ്. വേഗം കൃഷ്ണനും കരയണുണ്ട്. കൃഷ്ണന് ഭക്തരെന്ന് പറഞ്ഞാൽ അത്ര ഇതാണ്. അപ്പോൾ കൃഷ്ണനും ഒപ്പം കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. കൃഷ്ണൻ അങ്ങനെ ആ പൂന്താനത്തിനെ മാറോട് ചേർത്തിട്ട് രണ്ടാളും കൂടി അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് നേരെ ആകാശത്തേക്ക്, നമ്മളുടെ വൈകുണ്ഠത്തിലേക്ക് അങ്ങനെ രണ്ടാളും കൂടി പോവുകയാണ്. അതാണ് ഇത്രയും നല്ല ഒരു ജന്മം, പൂന്താനത്തിൻ്റെ ഭക്തി. അതാണ് അത്രയും കറകളഞ്ഞ ഭക്തി, അതാണ് ഭഗവാന് വേണ്ടത്. അത്രയും ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ കൂടെ വൈകുണ്ഠത്തിൽ ഭഗവാനൊരു സ്ഥാനം തരും.